Hello guys, welcome back to my YouTube channel guys. രുചികളുടെ രാജാവായ മുല്ലറ്റ് fish ആട്ടോ ഗൈസ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മുടെ അനുചേട്ടനാട്ടോ ഗൈസ് ഇന്ന് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇവന് ഒത്തിരി വെറൈറ്റി പേരുകളുണ്ട് കേട്ടോ. ഫ്ലാറ്റ് ഹെഡ് മുള്ളറ്റ് fish, അതുപോലെ ഗ്രേ മുള്ളറ്റ് fish എന്നൊക്കെ ഒത്തിരി വെറൈറ്റി പേരുകളുണ്ട്. നമ്മുടെ കൊച്ചിക്കാരുടെ സ്വന്തം തിരുതിയാട്ടോ ഗൈസ്. നമ്മുടെ കൊച്ചിക്കാർ തിരുതാന്നൊക്കെ വിളിക്കും കേട്ടോ ഗൈസ്. അപ്പം ഇവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവന് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ ഗൈസ്. ഒമേഗ 3 ഫാറ്റി ആസിഡ് ഇവന്റെ മീറ്റിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത് ബ്ലഡ് പ്രഷർ ഇല്ലേ ലോ ആക്കും, അതുപോലെ ഐസൈറ്റ് ഗൈസ് കൂട്ടുകയും ചെയ്യും കേട്ടോ. ഈ ഫാറ്റി ആസിഡ് ഇല്ലേ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹെൽത്തി ഹെയറും അതേപോലെ സ്കിന്നൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ അടിപൊളിയാട്ടോ. വലിയ മുറിവുകളുണ്ടെങ്കിലില്ല അത് ഉണങ്ങാനായിട്ട് ഇവൻ സഹായിക്കും കേട്ടോ ഇവന്റെ മീറ്റ് കഴിച്ചാൽ. അതെന്നാന്ന് വെച്ചാൽ ഇവന്റെ മീറ്റിൽ പ്രോട്ടീൻ ഉണ്ട്. അതുപോലെ ഇവനൊരു സീ ഫിഷും അതുപോലെ ഫ്രഷ് വാട്ടർ ഫിഷും കൂടി ആട്ടോ ഗൈസ്. വേറെ ഇവനെ കുറിച്ചൊരു ഹെൽത്ത് ബെനിഫിറ്റ്സ് എടുത്തു പറയുകയാണെങ്കിൽ ഇവന്റെ മീറ്റിലുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡ് ഇല്ലേ അത് ഹാർട്ടിന്റെ ആർട്ടറിയൊക്കെ ക്ലിയർ ചെയ്യും കേട്ടോ ഗൈസ്. അതുകൊണ്ട് നമുക്ക് സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് വരുന്നതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ, അതിന്റെ റിസ്ക് റെഡ്യൂസ് ചെയ്യാൻ നമ്മളെ സഹായിക്കും കേട്ടോ ഗൈസ് ഇവന്റെ മീറ്റ്. യവ്വനം നിലനിർത്താനായിട്ടില്ലേ ആഴ്ച 2 പ്രാവശ്യം തിരുത കഴിക്കുന്നത് നല്ലതാട്ടോ ഗൈസ്. തിരുത ഒരു ഓയിലി ഫിഷും ആട്ടോ. അതേപോലെ രുചികളിൽ രാജാവാന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ എങ്ങനെ നമുക്ക് ഫ്രൈ ചെയ്താലും കറി വെച്ചാലും എല്ലാം അടിപൊളി ടേസ്റ്റ് ആട്ടോ ഗൈസ് തിരുതയ്ക്ക്. നമ്മുടെ അനുചേട്ടൻ എത്ര അടിപൊളിയായിട്ടാ ഗൈസ് നമ്മുടെ തിരുത അങ്ങോട്ട് കട്ട് ചെയ്യുന്നുണ്ടോ. എന്താ അടിപൊളി അടിപൊളി സൂപ്പർ മീറ്റാട്ടോ ഗൈസ് തിരുതയുടെ. അത് ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നോണ്ടാട്ടോ ഗൈസ് ഇത്ര അടിപൊളിയായിട്ട് അവൻ ഇരിക്കുന്നത്. അതേപോലെ ഇന്ന് നമ്മുടെ രാവിലെ ചൂണ്ടക്കാരൻ ചേട്ടന്മാരെ അവനെ പിടിച്ചോണ്ട് വന്ന് നമ്മുടെ അണിച്ചേട്ടൻ അങ്ങോട്ട് നമ്മുടെ ഫ്രൈ കട്ടാട്ടോ ഗൈസ് ചെയ്യുന്നത്. കണ്ടോ, നല്ല വെളുത്ത അടിപൊളി മീറ്റാ കണ്ടോ ഗൈസ്. കറക്റ്റായിട്ട് അളന്നളന്ന് കട്ട് ചെയ്യുന്ന പോലെയാണ് നമ്മുടെ അനിച്ചേട്ടൻ കട്ട് ചെയ്യുന്നത്. അടിപൊളി മീറ്റാ ഗൈസ്. ചില തിരുതക്കൊക്കെ മുട്ട നമുക്ക് കിട്ടും കേട്ടോ ഗൈസ്. ഇതിന് മുട്ടയില്ലാത്ത തിരുതയാണ് കണ്ടോ. നമ്മുടെ അനിച്ചേട്ടൻ ഇത്ര അങ്ങോട്ട് അടിപൊളിയായിട്ട് ആ മീറ്റൊക്കെ കിടക്കുന്നുണ്ടോ ഗൈസ്. കറക്റ്റായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് വിടുവാണ്. അങ്ങനെ നമ്മുടെ വാലുഭാഗം എത്തി ഗൈസ്. അനിച്ചേട്ടൻ കട്ട് ചെയ്ത് കണ്ടോ, തലയെ അങ്ങോട്ട് വെട്ടുവാണ് ഗൈസ്. തലയെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന കേട്ടോ ഗൈസ് തിരുതയുടെ. കണ്ടോ, ഇനി കൂടുതലോട്ട് ഇട്ട നമ്മുടെ തിരുത അങ്ങോട്ട് സെറ്റായി ഗൈസ്. അടിപൊളി പൊളിച്ച് കണ്ടോ ഗൈസ്, അത്ര മീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് ഒരു വേറെ വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. Bye guys, see you.